അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വീടില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഖൈറായ വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, സ്വപ്നതുല്യമായ ഭവനം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എല്ലാ ദിവസവും സുബ്ഹ് നമസ്കാരത്തിന്റെ ശേഷം പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഈ നാല് ദിക്റുകൾ ഈ പറയുന്ന രൂപത്തിൽ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ വീടെന്ന സ്വപ്നം അള്ളാഹു നമുക്ക് പൂവണിയിച്ചു തരും. വീടുണ്ടാക്കിയിട്ട് അതിൽ സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറായ ഭവനം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. കൊല്ലങ്ങളോളമായി വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. പലരും നേരിടുന്ന നമ്മളറിയാത്ത വിഷമങ്ങളുണ്ട്. നമ്മുടെ ചെറിയ പിഞ്ചോമന മക്കളെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ മറ്റുള്ള കുട്ടികളെല്ലാം അവരുടെ സ്വന്തം ഭവനത്തിൽ നിന്ന് വരുമ്പോൾ ഒന്നുമില്ലാതെ നമ്മുടെ മക്കൾ പോകുമ്പോൾ നമ്മുടെ കൽബ് പൊട്ടിപ്പോകുന്നില്ലേ? ഇങ്ങനത്തെ ഈ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മൾ പല സമയങ്ങളിലും നേരിടാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല സന്തോഷമുള്ള സമാധാനമുള്ള റാഹത്തുള്ള കുടുംബജീവിതം നൽകുമാറാകട്ടെ. വീടില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ ഖൈറായ വീട് ലഭിക്കാൻ, വീട്ടിൽ നല്ല റാഹത്ത് ലഭിക്കാൻ, നല്ല സമാധാനം ലഭിക്കാൻ, നല്ല സന്തോഷം ലഭിക്കാൻ ചെയ്യേണ്ട നാല് ഇസ്മ ചൊല്ലേണ്ട നാല് ഇസ്മുകളാണ് ഇൻഷാ അള്ളാഹ്. ആദ്യമായി സുബ്ഹ് നിസ്കരിച്ച് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ആ ദുആയുടെ തൊട്ടു മുമ്പായി യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ് എന്നിങ്ങനെ നൂറ്റി പതിനാല് തവണ ചൊല്ലുക. എല്ലാവരും എഴുതി വെക്കണം. യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ് എന്നിങ്ങനെ നൂറ്റി പതിനാല് തവണ ചൊല്ലുക. അതിൻ്റെ ശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് ഈ ദിക്റിനെ എഴുപത്തി ഒന്ന് തവണ. യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ് ഈ ദിക്ർ ഇരുന്നൂറ്റി പന്ത്രണ്ട് തവണ. ഈ മൂന്ന് ദിക്റുകൾ കഴിഞ്ഞതിൻ്റെ ശേഷം യാ ലാഹു യാ അല്ലാഹ്, യാ ലാഹു യാ അല്ലാഹ് ഈ ദിക്റിനെ നൂറ് തവണ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ സ്വപ്നം, നമ്മുടെ ഭവനം അത് അള്ളാഹു നമുക്ക് പൂവണിയിച്ചു തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.